രാജ്യത്തെ സാമ്പത്തിക രംഗത്തിലെ തകർച്ചയ്ക്ക് പിന്നാലെ രാജ്യത്തെ വിദ്യാഭ്യാസ മേഖലയും narendra modi സർക്കാരിന്റെ തുടർച്ചയായ ഭരണം തകർത്തെറിഞ്ഞിരിക്കുന്നു എന്ന് തെളിയിക്കുന്ന കേന്ദ്ര സർക്കാർ രേഖകൾ പുറത്തു വന്നിരിക്കുകയാണ്. കേന്ദ്ര സർക്കാരിന്റെ വിദ്യാഭ്യാസ മന്ത്രാലയത്തിന് കീഴിലുള്ള Unified District Information System for എഡ്യൂക്കേഷന്റെ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഈ റിപ്പോർട്ട് പ്രകാരം കഴിഞ്ഞ വർഷവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ രാജ്യത്തെ വിദ്യാർത്ഥികളുടെ സ്കൂളുകളിലേക്കുള്ള എൻറോൾമെന്റിൽ മുപ്പത്തേഴ് ലക്ഷത്തിന്റെ കുറവ് സംഭവിച്ചിരിക്കുകയാണ്. അതായത് മുപ്പത്തേഴ് ലക്ഷം വിദ്യാർത്ഥികൾ സ്കൂൾ വിദ്യാഭ്യാസം ഉപേക്ഷിച്ചിരിക്കുന്നു എന്ന ഞെട്ടിക്കുന്ന കണക്കാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷത്തെ കണക്ക് പ്രകാരം, കേന്ദ്ര സർക്കാരിന്റെ തന്നെ കണക്കുകൾ പ്രകാരം രാജ്യത്തെ മുഴുവൻ സ്കൂളുകളിലെ എൻറോൾമെന്റ് ഇരുപത്തഞ്ച് പോയിന്റ് ഒന്ന് ഏഴ് കോടി രൂപയാണ്. അതേസമയം ഈ വർഷത്തെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ എൻറോൾമെന്റ് എന്ന് പറയുന്നത് വെറും ഇരുപത്തിനാല് പോയിന്റ് എട്ട് പൂജ്യം കോടിയാണ്. അതായത് മുപ്പത്തേഴ് ലക്ഷം വിദ്യാർത്ഥികളുടെ കുറവ് ഒരൊറ്റ വർഷം കൊണ്ട് ഇന്ത്യയിലെ സ്കൂളുകളിലെ എൻറോൾമെന്റിൽ ഉണ്ടായിരിക്കുന്നു. ഈ റിപ്പോർട്ടിൽ തന്നെ ഇതിന്റെ ആൺകുട്ടികൾ പെൺകുട്ടികൾ തിരിച്ചുള്ള കണക്ക് വ്യക്തമായി പറയുന്നുണ്ട്. ഇരുപത്തൊന്ന് ലക്ഷം ആൺകുട്ടികളുടെയും പതിനാറ് ലക്ഷം പെൺകുട്ടികളുടെയും കുറവാണ് ഇപ്പോൾ എൻറോൾമെന്റിൽ ഉണ്ടായിരിക്കുന്നത്. അതായത് മുപ്പത്തേഴ് ലക്ഷം ഇന്ത്യയിലെ കുരുന്നുകൾ സ്കൂൾ വിദ്യാഭ്യാസം പോലും ലഭിക്കാതെ വളർന്നു വരാൻ പോകുന്നു എന്ന ഞെട്ടിക്കുന്ന കണക്കാണ് കേന്ദ്ര സർക്കാരിന്റെ തന്നെ വിദ്യാഭ്യാസ മന്ത്രാലയം പുറത്തുവിട്ടിരിക്കുന്നത്. narendra modi സർക്കാരിൽ നിന്നും ഇതിൽ കൂടുതൽ പ്രതീക്ഷിക്കുന്നതിൽ അർത്ഥമില്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം ബി ജെ പിയും narendra modi യും എങ്ങനെയാണ് വിദ്യാഭ്യാസം, വിദ്യാഭ്യാസ മേഖല എന്നിവയെ സമീപിക്കുന്നത് എന്ന് പരിശോധിക്കണമെങ്കിൽ ബി ജെ പി ഇരുപത്തഞ്ച് വർഷത്തിലേറെയായി, അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് മുതൽ തുടർച്ചയായി ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഗുജറാത്ത് എന്ന സംസ്ഥാനത്തെ വിദ്യാഭ്യാസ മേഖലയുടെ അവസ്ഥ പരിശോധിച്ചാൽ മാത്രം മതിയാവും. narendra modi പ്രധാനമന്ത്രിയാകുന്നതിനൊക്കെ മുൻപ് പതിമൂന്ന് വർഷത്തോളം തുടർച്ചയായി മുഖ്യമന്ത്രിയായിരുന്ന സംസ്ഥാനം കൂടിയാണ് ഗുജറാത്ത്. ആ ഗുജറാത്തിലെ വിദ്യാഭ്യാസ മന്ത്രിയായ കുബേർ ദിൻതോർ ഇക്കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് നിയമസഭയിൽ നൽകിയ മറുപടിയിൽ പറയുന്നത്, ഗുജറാത്ത് എന്ന ഒറ്റ സംസ്ഥാനത്ത് മാത്രം ആയിരത്തി അറുന്നൂറ്റി ആറ് പ്രൈമറി സ്കൂളുകൾ, സർക്കാർ പ്രൈമറി സ്കൂളുകൾ പ്രവർത്തിക്കുന്നത് വെറും ഒരു അധ്യാപകനുമായി മാത്രമാണ്. അതായത് ഏകാധ്യാപക വിദ്യാലയങ്ങളായ ആയിരത്തി അറുന്നൂറ്റി ആറ് സ്കൂളുകൾ പ്രവർത്തിക്കുന്ന ഒരു സംസ്ഥാനത്തിന്റെ പേര് കൂടിയാണ് ഗുജറാത്ത്. ഈ ഗുജറാത്തിന്റെ മോഡലാണ് ഇന്ത്യ മുഴുവൻ നടപ്പിലാക്കുമെന്നൊക്കെ ബി ജെ പി ഇടക്കാലത്ത്, ഇപ്പോൾ പറയാറില്ല, ഇടക്കാലത്ത് വലിയ തോതിൽ പറഞ്ഞിരുന്നത്. ഇതേ ഗുജറാത്തിനെ ഞെട്ടിക്കുന്ന മറ്റൊരു കണക്ക് പുറത്തു വന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. അന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യിൽ അവിടുത്തെ പത്താം ക്ലാസ് പരീക്ഷാ ഫലം പുറത്തു വന്നപ്പോൾ രാജ്യം മുഴുവൻ ഞെട്ടുകയുണ്ടായി. കാര്യം നൂറ്റി അൻപത്തേഴ് ഗുജറാത്തിലെ സ്കൂളുകളിലാണ് ഒരു വിദ്യാർത്ഥി പോലും പത്താം ക്ലാസ് പാസ്സാകാത്തത്. അതായത് ഇരുപത്തഞ്ച് വർഷത്തെ ബി ജെ പി ഭരണവും പതിമൂന്ന് വർഷത്തെ narendra modi എന്ന മുഖ്യമന്ത്രിയുടെ ഭരണവും ഗുജറാത്തിലെ വിദ്യാഭ്യാസ മേഖലയിൽ കാതലായ ഒരു സംഭാവനയും നൽകിയിട്ടില്ല എന്ന് തെളിയിക്കുന്നതായിരുന്നു ഈ പത്താം ക്ലാസ് പരീക്ഷാഫലം. ആ വർഷത്തെ പത്താം ക്ലാസ് ഗുജറാത്ത് ബോർഡ് എക്സാമിന്റെ വിജയ ശതമാനം വെറും അറുപത്തിനാല് പോയിന്റ് ആറ് രണ്ട് ശതമാനമായിരുന്നു. ഇത്തവണ നേരിയ പുരോഗതി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നേടാൻ ബി ജെ പി സർക്കാരിന് സാധിച്ചിട്ടുണ്ട്. പക്ഷെ അപ്പോഴും എഴുപതോളം സ്കൂളുകളിൽ ഒരു വിദ്യാർത്ഥി പോലും പത്താം ക്ലാസ് പാസ്സായിട്ടില്ല എന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഗുജറാത്തിലെ സർക്കാർ തന്നെ സാക്ഷ്യപ്പെടുത്തുകയുണ്ടായി. ഇനി മറ്റൊരു കണക്ക് കൂടി ഗുജറാത്തിന്റെ സ്കൂളുകളെ സംബന്ധിച്ച് പറയേണ്ടതായുണ്ട്. അത് ഇക്കഴിഞ്ഞ ഡിസംബർ മുപ്പത്തി ഒന്നിന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ മുപ്പത്തി ഒന്നിന് അവിടുത്തെ വിദ്യാഭ്യാസ മന്ത്രി തന്നെ നിയമസഭയിൽ നൽകിയ മറുപടിയാണ്. ആ മറുപടിയിൽ പറയുന്നത് ഗുജറാത്തിലെ മുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് സർക്കാർ പ്രൈമറി സ്കൂളുകൾ പ്രവർത്തിക്കുന്നത് വെറും ഒരൊറ്റ ക്ലാസ് റൂമുമായാണ് എന്നാണ്. അതായത് നാലാം ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾ ഏകദേശം അഞ്ച് ക്ലാസ്സുകളിലെ വിദ്യാർത്ഥികൾ ഒരൊറ്റ മുറിയിലിരുന്ന് പഠിക്കുന്ന മുന്നൂറ്റി നാൽപ്പത്തൊന്ന് സ്കൂളുകളുള്ള സംസ്ഥാനം കൂടിയാണ് ഗുജറാത്ത്. കേരളത്തിൽ നമുക്ക് ഒരിക്കലും ചിന്തിക്കാനാകാത്ത ഒരു അവസ്ഥയാണ് ഗുജറാത്തിലേത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. ഈ ബി ജെ പിയിൽ നിന്നും ഇങ്ങനെ ഗുജറാത്തിന്റെ വിദ്യാഭ്യാസ മേഖലയെ തകർത്തെറിഞ്ഞ ബി ജെ പിയിൽ നിന്നും ബി ജെ പി സർക്കാരിൽ നിന്നും ഇതിൽ കൂടുതൽ വലിയ ഭരണ നേട്ടങ്ങൾ പ്രതീക്ഷിക്കുന്നതിൽ അർത്ഥമില്ല എന്ന് പറയേണ്ടിയിരിക്കുന്നു. എന്തായാലും രാജ്യത്തെ വിദ്യാഭ്യാസ മേഖലയിൽ മുപ്പത്തേഴ് ലക്ഷം വിദ്യാർത്ഥികളുടെ കൊഴിഞ്ഞുപോക്കുണ്ടായിരിക്കുന്നു എന്നത് narendra modi സർക്കാർ നടപ്പിലാക്കുന്ന സ്വകാര്യവൽക്കരണ നയങ്ങളുടെ കൂടി പരാജയത്തെ സൂചിപ്പിക്കുന്നു എന്ന് പറയേണ്ടിയിരിക്കുന്നു.